ഡേയ് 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 ഇതാടാ ഞാൻ എടുക്കും, ഞാൻ പിടിക്കുന്നില്ല.
അങ്ങനെ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി നാലാം വർഷത്തെ ഡിസംബർ മാസത്തിൽ നമ്മളെ കരോളിൻ്റെ പത്താമത്തെ ദിവസമാണ്. അതായത് ഇന്ന് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. നമ്മളിന്ന് വാഹനത്തിൽ തിരുവനന്തപുരത്തുള്ള നമ്മുടെ സഭയിൽ, നമ്മുടെ പള്ളിയിൽ വരുന്ന കുറേ അംഗങ്ങളുടെ വീട്ടിൽ കരോളിന് പോവുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങുകയാണ്. സാധാരണ നമ്മൾ വണ്ടിയിൽ പോകുന്ന ദിവസമൊക്കെ ഇങ്ങനെ അല്പം നേരത്തെ ഇറങ്ങും. അങ്ങനെ നമ്മൾ നേരത്തെ നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചരയ്ക്ക് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഞാൻ കയറിയ വണ്ടിയിൽ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഞാനും ഡ്രൈവർ അജിനും നമ്മുടെ ജിബിൻ ബ്രോയും. നമ്മൾ മൂന്ന് പേരാണ് നമ്മൾ ഈ വണ്ടിയിലുള്ളത്. അപ്പോൾ അജിനാണ് നമ്മുടെ ഇന്നത്തെ വണ്ടിയുടെ ഡ്രൈവർ. അവൻ്റെ വണ്ടി തന്നെയാണിത്. അപ്പോൾ പള്ളിയിൽ നിന്ന് പതിവ് പോലെ പ്രാർത്ഥിച്ച് നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്താണ്. വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ, എട്ടോ ഒൻപതോ വീടുകളേ ഉള്ളൂ. പക്ഷേ എങ്ങനെയായിരുന്നാലും തീരുമ്പോൾ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നേരത്തെ തീരാം, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താമസിച്ച് തീരാം. എങ്കിലും നമ്മൾ പള്ളിയിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. വണ്ടിയിൽ carol പോകുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഫ്രണ്ടേ പോകുന്ന ആ ടെമ്പോ, ഈ കാണുന്ന ജീപ്പ്, നമ്മുടെ ഓമിനി, ഇത്രയാണ് നമ്മുടെ വാഹനങ്ങൾ. അടിച്ച് പൊളിച്ച് പോയിട്ട് വരും. പണ്ടൊരു വലിയ ലോറി വിളിച്ചൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ഒരല്പം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യത്തെ വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പാപ്പനംകോടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലാണ് നമ്മൾ ആദ്യം എത്തിയിട്ടുള്ളത്. പതിവ് പോലെ ബാൻഡ് മേളവും പാട്ട്, വചനം പറച്ചിൽ, പ്രാർത്ഥന എല്ലാം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ വീട്ടിൽ, ഈ വീട്ടിൽ നിന്ന് നമുക്ക് ലഭിച്ചതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കേക്കും കാപ്പി വെള്ളവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് നമ്മൾ അടുത്ത വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. പ്രശസ്ത കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ വീടാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ പള്ളിയിലൊരു അംഗമാണ് ഈ വീട് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് അടുത്ത carol. അപ്പോൾ ആ വീട്ടിൽ മനോഹരമായിട്ടൊരു പുൽക്കൂട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീട്ടിൽ നിന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടി ചെറിയൊരു ലഘു പലഹാരം ലഭിച്ചു. നമുക്ക് നേരത്തെ ലഭിച്ചതുപോലത്തുള്ള കേക്കും നല്ല അടിപൊളി തണുത്ത കൂൾ ഡ്രിങ്ക്സും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിച്ചും കുടിച്ചും കൊണ്ട് അടുത്ത വീട്ടിലോട്ട് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നേരെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ മരങ്ങളിൽ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള അലങ്കാര ദീപ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ക്രിസ്മസിൻ്റെ ആ ഒരു സമയം അടുപ്പിച്ചൊക്കെ ആകുമ്പോഴും ന്യൂ ഇയർ വരെയൊക്കെ ഒരു രക്ഷയില്ല. തിരുവനന്തപുരം അടിപൊളിയായിരിക്കും. ഇപ്പോഴേ ഇജാതി നല്ല അടിപൊളി അലങ്കാരങ്ങളാണ്. ശരിക്കുള്ള അലങ്കാരങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. ഇത് നോർമലായിട്ടുള്ള കുറച്ച് ലൈറ്റുകളൊക്കെ വാരിയിട്ടിട്ടുള്ളൂ. ശരിക്കുള്ള അലങ്കാരങ്ങളൊക്കെ ഒരു ആഴ്ച ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നല്ല പൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പറ്റുന്നുള്ളവരൊക്കെ ഒന്ന് കാണണം കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. ഇതെൻ്റെ പ്രിയപ്പെട്ട നന്മൻ രൂപേഷ്, രാകേഷ്, എൻ്റെ വളരെ അടുത്ത എൻ്റെ കൂട്ടുകാരന്മാരാണ്. അപ്പോൾ അവരുടെ വീട്ടിലാണ് നമ്മൾ അടുത്തെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ അടുത്ത carol.
അങ്ങനെ ഫ്രണ്ട്സ്, ഇവിടെ നിന്നും ചെറിയ രീതിയിലുള്ള സൽക്കാരമുണ്ട്. ചെറിയ രീതിയിൽ തന്നെ എത്തി നല്ല അടിപൊളിയായിട്ടുള്ള സൽക്കാരം തന്നെയുണ്ട്. ഇടിയപ്പവും ബീഫ് കറിയും നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ടുള്ള എല്ലാ വീടുകളിലും നമുക്ക് ഫുഡ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് കാട്ടാക്കടയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തോട്ട് വന്ന് പാടുന്നത് കൊണ്ട് തന്നെ, ഈ ഒരു carol ഇവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെല്ലാവരും നമ്മളെ നല്ല പോലെ സൽക്കരിക്കും. അപ്പോൾ ഈ വീട്ടിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കട്ട്ലറ്റ്, പായസം, അങ്ങനെ കുറേ ഐറ്റങ്ങൾ, വെറൈറ്റി ഐറ്റങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. ഇന്ന് പോയ എല്ലാ വീട്ടിൽ നിന്നും നമുക്ക് ഫുഡുണ്ടായിരുന്നു. കുറച്ച് വീടുകളേ ഉള്ളൂ എങ്കിലും എല്ലായിടവും ഓടി ഓടി എത്താൻ വേണ്ടി നല്ല താമസമുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഇന്നൊരു പതിനൊന്ന് മണിക്കെങ്കിലും തീരുമെന്നാണ് പ്രതീക്ഷ പ്രതീക്ഷ. അങ്ങനെ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് പപ്സും ചായയും കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോയ എല്ലാ വീട്ടിൽ നിന്നും വളരെ മനോഹരമായിട്ടുള്ള സൽക്കാരമായിരുന്നു. കഴിച്ച് കഴിച്ച് വയറ് നിറച്ചു. കഴിക്കാൻ പറ്റാത്തതെല്ലാം നമ്മൾ കൂട്ടി ഒരു കവറിലും ബാഗിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഡേയ് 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 ഡേയ്.
അങ്ങനെ ഫ്രണ്ട്സ്, വീണ്ടും ഒന്ന് രണ്ട് വീട്ടിൽ നിന്ന് നമുക്ക് നേരത്തെ വാഴക്കപ്പത്തിൻ്റെ ആ ഒരു വീഡിയോ കണ്ട് വാഴക്കപ്പവും ചായയും കിട്ടി. അടുത്ത വീട്ടിൽ നിന്ന് ചെറിയൊരു കിറ്റാണ്. അപ്പോൾ ആ മേശപ്പുറത്ത് നേരത്തെ കണ്ട ആ പലഹാരങ്ങളെല്ലാം ഓരോന്ന് വെച്ച് നമുക്കൊരു കിറ്റാക്കി തന്നിട്ടുണ്ട്. അതെന്തായാലും നന്നായി. അവിടെ വെച്ച് കഴിക്കണ്ടല്ലോ, നമുക്ക് സന്തോഷത്തോടെ വീട്ടിൽ കൊണ്ടുവച്ച് സൗകര്യം പോലെ കഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ ഏറ്റവും അവസാനത്തെ വീട്. ഇവിടെ നിന്ന് നമുക്ക് നല്ല അടിപൊളി സ്വീകരണമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഒരു കപ്പ് കേക്ക്, നല്ല അടിപൊളി കപ്പ് കേക്കും കൂൾ ഡ്രിങ്ക്സുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ carol കഴിഞ്ഞു. ഇനിയും നമുക്ക് കരോളുണ്ട്. അപ്പോൾ ഞായറാഴ്ചകൾ മിക്ക ദിവസവും വണ്ടിയിലാണ് നമ്മൾ യാത്രകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ദൂരെ ദൂരെയുള്ള നമ്മുടെ പള്ളിയിൽ വരുന്ന ദൂരെ ദൂരെയുള്ള വീടുകളിലൊക്കെ നമ്മൾ carol പോയി carol പാടും, നല്ല അടിച്ച് പൊളിച്ചൊക്കെ വരും. ഇതൊക്കെ ഒരു രസമാണ്, നമ്മുടെ വളരെയധികം സന്തോഷമാണ്. ഒരു വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ മാസത്തിൽ carol പോവുക എന്ന് പറഞ്ഞാൽ അത് പോയവർക്കറിയാം അതിൻ്റെ ഒരു ഫീലിങ്ങും രസമെന്നും പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.